ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയും ഗൗതമും കൂടി ചന്ദ്രിയെ വിളിക്കാൻ വേണ്ടി അശോകന്റെ വീട്ടിലെത്തി നിഖിലിനോട് സുഖവിവരങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. നിധിയും ഗൗതമും കൂടി അങ്ങനെ നിഖിൽ പറയണ, ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം പാക്കാക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് നേരമായി ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അങ്ങനെ അശോകനോട് ഗൗതം ചോദിക്കുകയാണ്, ആൻറ്റിയുടെ എല്ലാം റെഡിയായില്ലേ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്ക് ഓഫീസിലേക്ക് അത്യാവശ്യമായിട്ട് പോവേണ്ടതുണ്ട്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, ഇതാ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാവും അവിടേക്ക് രേണുക അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ രേണുകയെ കണ്ടതോടുകൂടി ഗൗതമിൻ്റെ മുഖത്തങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു മൈൻഡും ചെയ്യാതെ ഗൗതം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അശോകൻ അത് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ അശോകൻ പറയുന്നുണ്ട്, മോനെ ഗൗതം, നിനക്ക് ഇപ്പോൾ രേണുകയോട് ദേഷ്യമുണ്ട് എന്ന് എനിക്കറിയാം, നിൻ്റെ മുഖത്ത് തന്നെ ഞാനത് കാണുന്നുണ്ട്. പക്ഷെ മോനെ, നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്. കല്യാണ സമയത്ത് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇനിയിപ്പോൾ മനസ്സിൽ വെച്ച് നടക്കരുത് എന്നൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ ഗൗതം പറയണ, ഇല്ല അങ്കിൾ, എനിക്കിപ്പോൾ ഒരു ദേഷ്യവുമില്ല, എൻ്റെ മനസ്സിൽ നിന്നും അതെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തിന് നമ്മൾ ഓർത്തു വെക്കണം അങ്കിൾ എന്നങ്ങ് ഗൗതം ചോദിക്കുകയാണ്. ഞാനങ്ങനെ ഓർത്ത് മനസ്സിൽ വെച്ച് നടക്കുകയാണെങ്കിൽ എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ കൂടി തോന്നുകയില്ല എന്ന് പറയട്ടോ. അപ്പോൾ അശോകനൊരു സമാധാനം കിട്ടുകയാണ് ഗൗതമിൻ്റെ മനസ്സിൻ്റെ ആ ഒരു വലിപ്പം കാരണം. അപ്പോൾ രേണുകക്കും അതൊരു ആശ്വാസമാവാണ് കേട്ടോ. അപ്പോൾ രേണുക അങ്ങ് പറയാണ്, ഒരുപാട് സന്തോഷമുണ്ട് ഗൗതം മോനെ, നിന്റെ മനസ്സിൻ്റെ വലിപ്പം അത്രയ്ക്കുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ഇതൊന്നും കഴിഞ്ഞു പോയ ഒരു കാര്യങ്ങളും നീ മനസ്സിൽ വെക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ രേണുക അങ്ങ് സോപ്പിടാണ് കേട്ടോ. പിന്നീട് നിധി അശോകനോട് ചോദിക്കുകയാണ്, എവിടെ അമ്മ, എവിടെ അമ്മ റെഡി ആയില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ റെഡി ആയിട്ടുണ്ടാവും, ചന്ദ്രി ഇപ്പോൾ റൂമിലുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നങ്ങ് അശോകൻ പറയാണ്.
അവള്
അപ്പോൾ നിധിയെ നോക്കിക്കൊണ്ട് രേണുക അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ നിധി രേണുകയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് രേണുകയുടെ രണ്ട് കൈ അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ഇത്രയും വർഷം എന്നെയും എൻ്റെ അമ്മയെയും എൻ്റെ അനിയനെയും നിങ്ങൾ നോക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നങ്ങ് പറയട്ടോ.
അപ്പച്ചി
ഒരു വിഷമത്തോടു കൂടിയാണ് നിധി അങ്ങനെ പറയുന്നത്. നിധിയുടെ ആ ഒരു വാക്ക് കേട്ടതോടുകൂടി ഗൗതമിന് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ് കേട്ടോ. നിധിയുടെ മനസ്സിൻ്റെ വലിപ്പം കണ്ടില്ലേ, അവൾ എല്ലാവരോടും എത്ര സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്നുള്ള ചിന്ത ഗൗതമിൻ്റെ മനസ്സിലങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ അശോകന് നിധി രേണുകയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അശോകനും നിധിയോട് അത്രയ്ക്കധികം ബഹുമാനവും വാത്സല്യവും അങ്ങ് തോന്നുകയാണ്.
പിന്നീട്
നിധി അശോകന്റെ രണ്ട് കൈ അങ്ങ് പിടിച്ച ശേഷം അശോകന്റെ കൈകൾ രണ്ടും കണ്ണിലേക്ക് അങ്ങ് വെക്കാൻ കേട്ടോ. ആ ഒരു ബഹുമാനത്തോടു കൂടിയാണ് വെക്കുന്നത്. എന്നിട്ട് അശോകനോട് നിധി അങ്ങ് പറയാണ്.
അങ്ങനെ
നിധി ചെയ്യുമ്പോൾ അശോകൻ പറയുന്നുണ്ട്, എന്താ മോളെ എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി പറയാണ്, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്കേ എനിക്ക് അച്ഛൻ്റെ ഓർമ്മകൾ ഒന്നും തന്നെ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്കങ്ങനെ ഒരു മുഖം തന്നെ ഓർമ്മ പോലുമില്ല. എന്നാൽ എൻ്റെ അമ്മാവൻ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളെ പൊന്നുപോലെയാണ് അമ്മാവൻ ഞങ്ങളെ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ നിധി പറയുന്നത്. ഇത് സാധാരണമായിട്ടുള്ള ഒരു ത്യാഗമല്ല. കാരണം എൻ്റെ അമ്മാവൻ തന്നെ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെയും അമ്മയെയും എൻ്റെ അനിയനെയും അമ്മാവൻ പൊന്നുപോലെ നോക്കിയത്. പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അമ്മാവനാണ് അത്. എന്നിട്ട് പോലും ഞങ്ങളേനെ കൈവിടാനൊന്നും തന്നെ അമ്മാവൻ നിന്നില്ല. അമ്മാവൻ അപ്പോഴും ഞങ്ങളേനെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സന്തോഷത്തോടു കൂടി തന്നെയാണ്, ഒരു കുറവും വരാതെയാണ് അമ്മാവൻ ഞങ്ങളെ നോക്കിയത് എന്നൊക്കെ നിധി പൊട്ടിക്കരയണ പോലെയാണ് അമ്മാവനോട് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അശോകന് മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്.
ട്ടോ.
ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് തുല്യമായിട്ടാണ് ഞാൻ എൻ്റെ അമ്മാവനെയും കാണുന്നത്.
ഒരു
ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ അമ്മാവനോട്. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഒരിക്കലും എൻ്റെ അമ്മാവനെ മറക്കുകയില്ല എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അശോകൻ നിധിയെ അങ്ങ് തലോടുകയാണ് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് അശോകൻ അങ്ങ് പറയണേ, ഇതിലൊക്കെ എന്ത് കാര്യമാണ് ഉള്ളത് മോളെ? മനുഷ്യർക്ക് ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്.
ആ
കടമകളിൽ നിന്നും നമ്മൾ ഒളിച്ചോടി പോയാൽ വേറൊരു ഉത്തരവാദിത്തമാവും നമുക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് ഇതൊന്നും മോളെ അത്ര കാര്യമല്ല.
നിങ്ങൾ
നിങ്ങളുടെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഈ അമ്മാവന് നടത്തിത്തരാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശേഷിയും ഈ അമ്മാവനില്ല എന്ന് പറയുമ്പോൾ നിധി പറയണ, അതല്ലല്ലോ അമ്മാവ ഏറ്റവും വലുത്. അമ്മാവൻ ഞങ്ങളെ നോക്കിയത് പൊന്നു പോലെ തന്നെയാണ്. ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷേ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന പോലെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ വീട്ടിലും ഉണ്ടായി എന്നല്ലേ ഉള്ളൂ. അത് ഏതൊരു വീട്ടിലും ഉണ്ടാകുന്നതാണ്.
ഉ
അതൊന്നുമല്ലല്ലോ വലിയ വിഷയം. ഞങ്ങളെ ഇത്രയും വർഷം നിങ്ങൾ അമ്മാവനും അമ്മായും പൊന്നുപോലെ നോക്കിയില്ലേ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം. ഞങ്ങളെ ഈ വീട്ടിൽ ജീവിക്കാൻ ഇത്രയും വർഷം സമ്മതിച്ചില്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യം.
എനിക്ക്
എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനതൊരിക്കലും മറക്കില്ല എന്ന് പറയുമ്പോൾ ആ അശോകൻ അങ്ങ് സന്തോഷമായിട്ട് തന്നെ നിധിയെ അങ്ങ് ആശ്വസിപ്പിക്കാനാട്ടോ.
അങ്ങനെ
അങ്ങനെ നിധി പറയുന്ന എല്ലാ കാര്യവും ഗൗതം ഇങ്ങനെ കേൾക്കുമ്പോൾ നിധി ഗൗതം അങ്ങ് പറയണ, നിധി അമ്മാവനെ കുറിച്ച് എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിധി
അവൾ അമ്മാവനെ കാണുന്നത് അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ്.
ഇപ്പോൾ
അവൾ പറഞ്ഞ ഓരോ വാക്കുകളും സത്യം തന്നെയാണ് എന്നങ്ങ് ഗൗതം പറയാണ്. അത് കേൾക്കുമ്പോൾ അശോകൻ പറയാണ്, നിധി ജന്മന ദയുള്ളവളാണ്.
നിധി
നിധിയെയും ശിവാനിയെയും വളർത്തിയത് ഞാൻ തന്നെയാണ്.
പക്ഷേ
ശിവാനി ഞങ്ങളെ കരയിക്കുകയാണ് ചെയ്തത്.
പക്ഷേ
പക്ഷേ നിധി അങ്ങനെയല്ല, ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞു വളർന്നവളാണ്.
ഇവൾ
ഇവൾ എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം. ഇവളുടെ നല്ല മനസ്സുകൊണ്ടാണ് നിന്നെ പോലെ ഒരു ഭർത്താവിനെ ഇവൾക്ക് കിട്ടിയത്.
അങ്ങനെ
നിധിയെക്കുറിച്ചും അശോകൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഗൗതമിന് നല്ല സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ നിധി പറയാണ്, അമ്മാവ ഞാൻ എന്നാ അമ്മയെ വിളിച്ചുകൊണ്ട് വരട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് ചന്ദ്രിയുടെ റൂമിലേക്ക് നിധി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ കതക് അങ്ങ് തുറക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രിയാണെങ്കിലോ ഡ്രസ്സൊന്നും മാറാതെ ആകെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ തന്നെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കാവും. അപ്പോൾ നിധി അടുത്തേക്ക് ചെന്നിട്ട്, എന്താ അമ്മ, അന്ന് അമ്മ ഇതുവരെ റെഡിയായില്ലേ? ഞാനല്ലേ ഫോൺ വിളിച്ച് പറഞ്ഞത് അമ്മ റെഡിയാവാൻ, എന്തുകൊണ്ടാണ് അമ്മ ഒന്നും റെഡിയാവാതിരുന്നത്? അമ്മയുടെ മുഖത്തെന്താ നല്ല സങ്കടമുണ്ടല്ലോ, അമ്മയ്ക്ക് എന്താ അസുഖമാണോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവണോ എന്നൊക്കെ അങ്ങ് നിർത്താതെ തന്നെ നിധി അങ്ങ് ചോദിക്കാൻ കേട്ടോ ചന്ദ്രിയോട്. അമ്മ എന്താ ഇതുവരെയും ഡ്രസ്സൊന്നും മാറാതിരുന്നത്? നിഖിൽ എല്ലാ ഡ്രസ്സും ഒക്കെ മാറി പാക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്താ അമ്മയ്ക്ക് മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്താ പ്രശ്നം? അമ്മയുടെ എല്ലാ വിഷമവും ഈ നിധി മോള് മാറ്റിത്തരും. ഇനി നമുക്ക് അവിടെ വീട്ടിൽ പോയി താമസിക്കാം. അമ്മ വരുന്നതും കാത്ത് ഞാൻ രാവിലെ തന്നെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഇപ്പോൾ അമ്മയെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അമ്മ റെഡിയാവ്, എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് തന്നെ ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് നിധി സന്തോഷത്തോടു കൂടി ചന്ദ്രയെ അങ്ങ് വിളിക്കുമ്പോൾ, ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അമ്മ വായോ നമുക്ക് പോവാം എന്നങ്ങ് പറയുമ്പോൾ ഗൗതം പറയണ, എന്താ ആൻറ്റി പോവല്ലേ, എനിക്ക് ടൈമായി തുടങ്ങി, വരൂ നമുക്ക് പോവാം എന്നൊക്കെ ഗൗതമും കൂടി അങ്ങ് വിളിക്കാൻ കേട്ടോ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആന്റി
അങ്ങനെ ചന്ദ്രി വിഷമത്തോടു കൂടി ഗൗതമിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയാണ്, മോനെ ഗൗതം, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ആരും തെറ്റായി എടുക്കരുത്.
മോനെ
ഞാനില്ല, ഞാൻ അവിടേക്കില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ് എന്നങ്ങ് പറയുമ്പോൾ നിധിയും ഗൗതമും അശോകനും നിഖിലും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ രേണുകയാണെങ്കിലും മനസ്സിൽ ആദ്യമേ കണക്കൂട്ടി വെച്ചത് വസുന്ധര പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. എന്തായാലും ചന്ദ്രി ഈ വീട്ടിൽ നിന്നും പോവില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ എന്നുള്ള ഭാവത്തിൽ സന്തോഷത്തോടു കൂടി ചന്ദ്രി പറയുന്നത് കേട്ട് നിൽക്കണം. എന്താ അമ്മ ഈ പറയുന്നത്? നമ്മൾ ആദ്യമേ എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ, എന്നിട്ടല്ലേ അമ്മയോട് വിളിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞത്. എന്താ അമ്മ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഗൗതം അങ്ങ് പറയണ, അല്ല വസുന്ധര ആൻറ്റി പോലും പറഞ്ഞിട്ടുണ്ട് അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ സമ്മതിച്ചതാണ്, പിന്നെ എന്താ ആൻറ്റിക്ക് ഇപ്പോൾ ഒരു തടസ്സമെന്ന് ഗൗതം പറയുമ്പോൾ ചന്ദ്രി അങ്ങ് ആലോചിക്കുകയാണ് കേട്ടോ. വസുന്ധര പറഞ്ഞ ഓരോ വാക്കുകളങ്ങ് ആലോചിക്കുകയാണ്. ആ വീട്ടിലേക്ക് നീയും നിന്റെ മകനും കാലെടുത്ത് കുത്തരുത്, പിന്നീട് നിന്റെ മകളുടെ കാര്യം അതോടുകൂടി കഴിയും. നിന്നെയും നിന്റെ മകളെയും ആ ഗൗതമിനെയും ഞാൻ രണ്ടും രണ്ടാക്കും മാറ്റും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചന്ദ്രി അങ്ങ് ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രിക്ക് അവരോട് എന്താ പറയാൻ ഉണ്ടെന്ന് അറിയാതെ ആകെ വിഷമിക്കുകയാണ്. അങ്ങനെ വീണ്ടും നിധിയൊക്കെ അങ്ങ് ചോദിക്കാണ്ട്, എന്താ അമ്മ, എന്താ അമ്മയെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? എന്താ അമ്മ ഇപ്പോൾ പെട്ടെന്ന് വരുന്നില്ല എന്ന് തീരുമാനിക്കാൻ? ഞങ്ങളിപ്പോൾ കുറച്ച് നേരത്തെ കൂടി അമ്മാവിൻ്റെ ഫോണിലേക്ക് വിളിച്ചതാണല്ലോ, അമ്മ വരുന്നില്ല എന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ ഇപ്പോൾ പെട്ടെന്ന് അമ്മയുടെ തീരുമാനം മാറ്റാൻ? എന്താ ആരെങ്കിലും അമ്മയെ വിളിച്ചെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രി ഒന്ന് പതറിങ്ങോട്ട് പറയണ, ഏയ് ഇല്ല, എന്നെ ആര് ഭീഷണിപ്പെടുത്താൻ, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, ഇത് ഞാൻ തന്നെ എടുത്ത തീരുമാനമാണ്. സ്വന്തം മകളെ കല്യാണം കഴിച്ച് അയപ്പിച്ച വീട്ടിൽ പോയിട്ട് ഞാനും നിന്റെ അനിയനും കൂടി താമസിക്കുന്നത് ശരിയല്ല മോളെ. ഞാനത് ആലോചിച്ചു നോക്കിയപ്പോൾ എനിക്കങ്ങനെ മനസ്സിലേക്ക് അതൊരു സുഖമില്ലാത്ത പരിപാടി തന്നെയാണെന്ന് എനിക്ക് തോന്നി. അത് ശരിയല്ല മോളെ എന്നങ്ങ് പറയുമ്പോൾ ഗൗതം പറയാണ്, എന്താ ആൻറ്റി പറയുന്നത്? അവിടെ വീട്ടിലുള്ളവർ എല്ലാവരും ആൻറ്റിയെ കാത്തു നിൽക്കുകയാണ്. ആൻറ്റി വരുന്നതിൽ സന്തോഷത്തോടു കൂടിയാണ് അമ്മ പാറുവൊക്കെ നിൽക്കുന്നത്. വസുന്ധര ആൻറ്റി പോലും സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ അവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞത്. പിന്നെ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നുമില്ല, ആളുകളൊക്കെ അങ്ങനെ പലതും പറയും, അതൊക്കെ അങ്ങ് ചെവി കൊള്ളാൻ നിൽക്കുന്നത് എന്തിനാ? അങ്ങനെയൊന്നുമില്ല, ആൻറ്റി വന്നേ പറ്റൂ എന്നൊക്കെ ഗൗതം അങ്ങ് പറയുമ്പോൾ വീണ്ടും ചന്ദ്രി പറയും, ഇല്ല മോനെ, അത് ശരിയല്ല. ഞാനും എൻ്റെ മോനും അവിടെ വന്ന് താമസിക്കുന്നത് ശരിയല്ല. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അങ്ങനെ
വീണ്ടും ഗൗതം അങ്ങ് വിളിക്കണേ, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആൻറ്റി വായോ, ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെയല്ലേ വിളിക്കുന്നത്. പിന്നെ ആൻറ്റി അവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ട് നിധിക്ക് ഒരുപാട് സന്തോഷമാവും. അവളുടെ സന്തോഷമാണ് ആൻറ്റി ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങ് വന്നൂടെ? അവിടെ വസുന്ധര ആൻറ്റി പോലും ആൻറ്റിയെ കാത്തും കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആൻറ്റി വന്നൂടെ, എന്തിനാ ആൻറ്റി ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, നിന്റെ മനസ്സ് വലിയ മനസ്സ് തന്നെയാണ് മോനെ ഗൗതം, പക്ഷേ ഞാൻ വരുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ അശോകൻ പറയണേ, എന്താ എന്താ നിനക്ക് പ്രശ്നം?
നിന്നെ
നിധിയും ഗൗതമും അത്രയ്ക്കധികം സ്നേഹത്തോടു കൂടിയല്ലേ വിളിക്കുന്നത് മോളെ ചന്ദ്രി, നീ പൊയ്ക്കോ എന്നങ്ങ് പറയുമ്പോൾ, ഇല്ല, എൻ്റെ ഏട്ടനെ വിട്ട് ഞാൻ എവിടേക്കും പോവില്ല. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും കൂടെ ഈ വീട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ അശോകൻ അതൊരു സന്തോഷമാവുകയാണ് കേട്ടോ.
അങ്ങനെ
ചന്ദ്രി വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ ഗൗതമിനും നിധിക്കും വല്ലാത്ത സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ നിധി കരഞ്ഞും കൊണ്ട് വിളിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അമ്മ വന്നേ പറ്റൂ, അമ്മ വരണം എന്നങ്ങ് പറഞ്ഞ് വീണ്ടും വാശി പിടിച്ച് വിളിക്കുന്ന സമയത്ത്, എന്താ മോളെ നിധി നീ പറയുന്നത്? അമ്മാവിൻ്റെ മുഖത്ത് നോക്ക്, ഏട്ടനെ ഞാൻ കാണുന്നത് ദൈവത്തെ പോലെയാണ്.
എന്റെ
ഞാൻ ഈ വീട്ടിൽ നിന്നും വരുന്നില്ല. എനിക്ക് ഇവിടെ ഒരു കുറവും വരാതെ എൻ്റെ ഏട്ടൻ എന്നെ നോക്കിക്കോളും എന്നൊക്കെ വീണ്ടും അങ്ങ് പറയുമ്പോൾ അശോകൻ ചന്ദ്രിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ അശോകന് ചന്ദ്രിയോട് എൻ്റെ അനിയത്തി എന്നെ എത്രത്തോളം അധികം സ്ഥാനത്താണ് വെച്ചിരിക്കുന്നത്, എൻ്റെ അനിയത്തി എന്നെ എത്രത്തോളം അധികം സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു വാത്സല്യവും അശോകൻ്റെ മുഖത്ത് കാണിക്കുന്നുണ്ട്.
സന്തോഷവും.